നിയമവിരുദ്ധ ഓൺലൈൻ ഗെയിമുകൾക്കെതിരെ നടപടി ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. 357 വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തു എന്നുള്ള വാർത്ത വരുന്നു. 700-ലധികം സൈറ്റുകൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. വ്യത്യസ്ത കേസുകളിലായി 2400 ബാങ്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തു. 126 കോടി രൂപ മരവിപ്പിച്ചതായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ജോയ്സ് ഡാനിയേൽ നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന്. Good evening Joyce Daniel. നിയമവിരുദ്ധ ഓൺലൈൻ ഗെയിമുകൾ അത് നിരോധിച്ചവയടക്കമുണ്ട്. ഇപ്പോൾ കൂടുതലായി സജീവമായി വരുന്ന അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ഗെയിമുകൾ ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ ആക്ഷനിലേക്ക് കടക്കുകയാണോ കേന്ദ്രം?
Sujaya, good evening. അത് അങ്ങനെ തന്നെയാണ്. ഒരു പടി കൂടി കടന്നുകൊണ്ട് ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്ന 357 ഓഫ്ഷോർ ഗെയിമിംഗ് വെബ്സൈറ്റുകളാണ് ഇപ്പോൾ കേന്ദ്രം റദ്ദാക്കിയിരിക്കുന്നത്. ഒപ്പം 2400 ബാങ്ക് അക്കൗണ്ടുകളും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം റദ്ദാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ നികുതി വെട്ടിപ്പ് തടയുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നതെങ്കിൽ പോലും കർശന നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും കുട്ടികളടക്കം ഈ അക്രമവാസന ഉണ്ടാകുന്ന ഗെയിമുകൾ കളിക്കുന്നു. പ്രത്യേകിച്ചും അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആപ്പ് വഴിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം വഴിയോ അല്ല, പകരം ഈ ഓഫ്ഷോർ ഗെയിമിംഗ് സൈറ്റുകൾ വഴിയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് ധനമന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് പരസ്യം നൽകുന്ന സെലിബ്രിറ്റികൾ, ക്രിക്കറ്റ് താരങ്ങൾ, ഇൻഫ്ലുവൻസേഴ്സ്, അവർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ കേന്ദ്രം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഗെയിമിംഗ് വെബ്സൈറ്റുകളിലേക്ക് വലിയ രീതിയിൽ ആകർഷിക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് അവർ ചെയ്യുന്ന വീഡിയോയിൽ കൂടിയാണ്. അവർ വലിയ ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ആകൃഷ്ടരായ ആളുകളാണ് ഈ ഒരു സൈറ്റുകളിലേക്ക് വരുന്നത്. പിന്നീട് ഇതൊരു വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ കയ്യിലെ പണം മുഴുവൻ അത് ഈ വെബ്സൈറ്റുകളുടെ പിന്നിലിരിക്കുന്ന ആളുകൾ അടിച്ചും കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇക്കാര്യത്തിലൊരു മുന്നറിയിപ്പായി ഇപ്പോൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം കൃത്യമായി ഇക്കാര്യത്തിലൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഓഫ്ഷോർ ഗെയിമിങ്ങുകളുമായി ബന്ധപ്പെട്ട സൈറ്റുകളിൽ കയറരുത് എന്ന നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതിൽ GST register ചെയ്യാത്തതും അത്തരത്തിൽ അങ്ങനെ GSTയുമായി ബന്ധപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുന്ന 700 ഓഫ്ഷോർ ഗെയിമിംഗ് സൈറ്റുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഇപ്പോൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ ഒരു സൈറ്റുകളും പൂട്ടിക്കും എന്ന് തന്നെയാണ് ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അതിനൊപ്പം തന്നെ 166 മ്യൂൾ അക്കൗണ്ടുകൾ, അതായത് ഇന്ത്യയിൽ ലഭിക്കുന്ന പണം ഇന്ത്യയിലെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പണം അത് മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടി ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ 166 മ്യൂൾ അക്കൗണ്ടുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിലൂടെ 126 കോടി രൂപ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക എന്നാണ് ഇപ്പോൾ ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതിനൊപ്പം തന്നെ രാജ്യത്തിന് പുറത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഗെയിമിംഗ് സൈറ്റുകൾ മാനേജ് ചെയ്യുന്ന രീതികൾ തുടരുന്നുണ്ട്. അതിനെതിരെയും കർശന നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ശരി, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനിയും ഇത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.